വീട്ടിലെ ദൈനംദിന ആവശ്യങ്ങൾക്ക് കടകളിൽ പോയി സാധനങ്ങൾ വാങ്ങുന്നവരാണ് നമ്മൾ. വാങ്ങുന്ന സാധനങ്ങളുടെ വില മനസ്സിലൊന്ന് കൂട്ടുക, അത് ഇത്തിരി പാടാണ് അല്ലേ? അപ്പോൾ അതിന് ചില ട്രിക്കുകളുണ്ട്. അത് മനസ്സിലാക്കിയാൽ നമുക്ക് എളുപ്പം അത് കൂട്ടിയെടുക്കാം. നമുക്കതൊന്ന് നോക്കാം. അപ്പോൾ ഞാനൊരു ദിവസം ഒരു കടയിൽ പോയിട്ട് നാൽപ്പത്തഞ്ച് രൂപ വിലയുള്ളൊരു ബ്രെഡ്, ഇരുപത്തെട്ട് രൂപ വിലയുള്ളൊരു പാല്, പതിനഞ്ച് രൂപ വിലയുള്ളൊരു മാഗി, നാൽപ്പത് രൂപ വിലയുള്ള ഒരു പാക്കറ്റ് തൈരും വാങ്ങി. അപ്പോൾ ഇതിന് എല്ലാം കൂടി എത്ര രൂപയായെന്ന് നമുക്ക് എളുപ്പം നോക്കണം, മനസ്സിലൊന്ന് കൂട്ടി നോക്കണം. അതിനെന്താണ് ചെയ്യേണ്ടത്? അപ്പോൾ നാൽപ്പത്തഞ്ചും ഇരുപത്തെട്ടും കൂട്ടാൻ പെട്ടെന്ന് പാടാണ് അല്ലേ? അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഈ ഇരുപത്തിയെട്ടിനെ രണ്ടും കൂടി ചേർന്ന് മുപ്പതായിട്ട് കൂട്ടുക. അപ്പോൾ എത്രയായി? നാൽപ്പത്തഞ്ചും മുപ്പതും എഴുപത്തഞ്ച്. എഴുപത്തഞ്ചിൻ്റെ കൂടെ പതിനഞ്ച് കൂട്ടാൻ എളുപ്പമല്ലേ? തൊണ്ണൂറ്. തൊണ്ണൂറിൻ്റെ കൂടെ നാൽപ്പത് കൂട്ടാൻ എളുപ്പമാണ്. അപ്പോൾ എത്രയായി? നൂറ്റി മുപ്പത്. അപ്പോൾ നമ്മളിവിടെ അധികം കൂട്ടിയതിനെ ഇവിടെ നിന്ന് കുറയ്ക്കുക. അപ്പോൾ ബാക്കി എത്ര? നൂറ്റി ഇരുപത്തിയെട്ട് കിട്ടിയില്ലേ? ഇനി നമ്മൾ ഈ സാധനങ്ങൾക്കായി കടക്കാരന് ഇരുന്നൂറ് രൂപയാണ് കൊടുത്തത്. നമ്മുടെ ഈ തുകയും പോയിട്ട് നമുക്ക് ബാക്കി എത്ര കിട്ടണം? അവിടെ എന്ത് ചെയ്താൽ മതി? ഇരുന്നൂറിൽ നിന്ന് നൂറ്റി മുപ്പത് കുറയ്ക്കുക, അപ്പോൾ എഴുപത്. എന്നിട്ട് ഇവിടെ കുറച്ച തുക ഇവിടെ അങ്ങ് കൂട്ടുക. അപ്പോൾ കടക്കാരൻ നമുക്ക് തരേണ്ടത് എത്ര രൂപയാണ്? എഴുപത്തിരണ്ട് രൂപ. എങ്ങനെയുണ്ട് ഈ വിദ്യ? സൂപ്പറല്ലേ?